ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈശൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും കൂടിയും അടുത്ത വീഡിയോയിലുള്ളൂ കേട്ടോ നമ്മൾ പറയുക. കാരണം ഒരു ദിവസമാണ് രണ്ട് വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും ഗിവ് അവേ പ്രഖ്യാപിച്ചില്ല എന്ന് നിങ്ങൾ പറയും. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇന്ന് തന്നെ നമ്മൾ ഒരു വീഡിയോയും കൂടി എടുത്തിട്ടുണ്ട്. ചുരിദാറും നല്ലായിരിക്കും, നൈറ്റി ആണ് ഗിഫ്റ്റ് അയക്കുക കേട്ടോ. നൈറ്റിയാണ്, കാരണം നമ്മൾ ഡെയിലി എടുക്കണതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ചുരിദാർ മാസത്തിലൊരു പ്രാവശ്യമൊക്കെ ആണെങ്കിൽ നമുക്ക് ചുരിദാറൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. ഇൻഷാല്ലാ നമുക്ക് ഡെയിലിയാണ് ചുരിദാറൊക്കെ ആക്കണം, ബിസിനസ് അങ്ങനെ ഇതാവുമ്പോൾ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 60-ൽ ജംബോ. അപ്പോൾ നമ്മൾ 60-ൽ ജംബോ, 60-ൽ എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർക്ക് ത്രിബ്ലെക്സിലാണ് നമ്മൾ പറയുന്നത്. ത്രിബ്ലെക്സിൽ 4XL 60ഒക്കെ വരുമ്പോഴത്തേന് 4XL ആകും. അപ്പോൾ അതിലുള്ള കുറച്ച് മോഡൽ നൈറ്റികളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ്.
340.
340 റേറ്റ് വരുന്നത്. കാരണം ഓനാണ് റേറ്റൊക്കെ നോക്കി എനിക്ക് നിർത്തുന്നത്, അപ്പോൾ ഞാനല്ല. അപ്പോൾ അങ്ങനെ 340 രൂപയാണ്. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ വീഡിയോ അപ്ലോഡാക്കി ഒരു മണിക്കൂറിനുള്ളിൽ കമൻറ്റ് ഇടുന്ന ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കും. ഇന്ന് എടുക്കാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്, അത് കാരണമാണ്. അപ്പോൾ ഇന്നത്തെ ഇത് നമ്മൾ 60-ൽ ശലോ കറക്റ്റ് നീക്കിക്ക, 60-ൽ ജംബോ സൈസാണ് കേട്ടോ. നല്ല ലെങ്ത്ത് വരുന്നുണ്ട്, നല്ല ലെങ്ത്ത് വരുന്നുണ്ട് പറഞ്ഞിട്ട് നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ്, ഇത് ഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് ഈ വർക്ക് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഇവിടെ ഉണ്ടല്ലോ ഒരു ചെറിയൊരു ഇതാട്ടോ, എംബ്രോയ്ഡറി ഇങ്ങനെ ഒരു ത്രെഡ് ഇങ്ങനെ സ്റ്റിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. അത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, കളറൊന്നും പോവില്ല എന്ന് പറഞ്ഞ് ഒരു ഗ്യാരണ്ടി പറഞ്ഞ് തന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി, നിങ്ങൾ ചെസ്റ്റ് വീതി കേൾക്കാ 28 ഇഞ്ച്, 28 29 28 ഇഞ്ച് കൂട്ടി മതി. 28 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. 28 ഇഞ്ച്, 29 ഇഞ്ച് ഹിപ്പ് സൈസും വരുന്നുണ്ട്. അപ്പോൾ 340 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ കണ്ടല്ലേ, സിബ് വരുന്നുണ്ട് കേട്ടോ, സിബ് വരുന്നുണ്ട്. പക്ഷേ സിബ് ഉള്ളത് അറിയണില്ല, അറിയാത്തൊരു സൈസ്. അപ്പോൾ ഇതാകണം, ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. ഇതാണ്. നിങ്ങൾ ഫോട്ടോ ചോദിക്കുമ്പോൾ, നമ്മളോട് ഫോട്ടോ ചോദിക്കുമ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ വേറെ ഒരു ഇതായിരിക്കും. അപ്പോൾ ഇതാണ് ഒരു കളറ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഏത് കളറ് നമ്മൾ ഈ അടുത്തൊരു കളർ കേട്ടോ കാണിക്കാൻ പോണത് ഇതാണ്. അപ്പോൾ താഴ്ഭാഗമൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്, ഇങ്ങനെ തന്നെയാണ്. പിന്നെ കുറേ ആൾക്കാർ പറയും ഇങ്ങനെ വെച്ച് കാണിക്കുമ്പോഴാണ് രസം എന്ന് പറയും. കുറേ ആൾക്കാർ പറയും ഇങ്ങനെ വിരിച്ചിടുമ്പോഴാണ് രസം. അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്. ഇതാ നല്ല വീതിയുണ്ട്, 28 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, 60 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്.
അപ്പോൾ അതിൻ്റെ ബ്ലൂ ഇതാക്കണം. 340 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. 340 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ, കൊറിയർ ചാർജ്. കാരണം ഇത് കമ്പനി നമുക്കിവിടെ ഇറക്കി തന്നത് കാരണമാണ്. അപ്പോൾ നമുക്ക് ജംബോ എവിടുന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കമ്പനി ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ അവരെ കയ്യിൽ നിന്ന് ഇറക്കിയതുകൊണ്ടാണ് ഈ റേറ്റ് വന്നത് കേട്ടോ. അപ്പോൾ 340 രൂപയാണ് ഇതട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ കുറേ ദിവസമായിട്ട് ജംബോ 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 ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ 250 ബാലൻസ് ഉള്ളത് വേണമെങ്കിൽ അതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ 340 രൂപ. അപ്പോൾ അടുത്ത ഇതാക്കണം
ഒക്കെ ലൈറ്റ് കളർ.
ലൈറ്റ് കളറിൽ, അതും ജംബോയിലുണ്ടല്ലേ. കയ്യിന് സ്ലീവിനൊക്കെ നല്ല ഡിസൈന് വന്ന് നെക്കിനുണ്ടല്ലേ സിബുണ്ട്. അപ്പോൾ അതിൻ്റെ ചെസ്റ്റ് വീതി പറഞ്ഞുതരാം. നിങ്ങൾ എന്ത് ചെയ്യണമെന്നാ, ഈ ടാപ്പ് വെക്കണം ഇങ്ങനെ കാണുന്ന ഭാഗത്തെങ്കിലും നിങ്ങൾ ഈ ചെസ്റ്റ് അളവൊന്ന് കേൾക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് വേണ്ടത്. ഞാൻ ഇങ്ങനെ പിടിച്ച് കാണിച്ചു തരും. ഇതാക്കണോ, 29 ഉണ്ട്. എന്നാലും നിങ്ങൾക്കൊന്ന് ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 28 ഒന്നും കൂടി കാണിക്കണ്ട. അപ്പോൾ ടോപ്പ് ടാപ്പ് അവിടെ തന്നെ കേട്ടെ. അപ്പോൾ 28 ഇഞ്ച് കേട്ടോ.
26 26ആയി.
ആ ഒന്ന് 29 ഇഞ്ചുണ്ട്. ഓർക്കൊന്ന് ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നീ ഇതായിക്കോട്ടെ വിചാരിച്ചിട്ട് ഇതാ കണ്ടില്ലേ. അതാകണം. അപ്പോൾ ഒരു ഇഞ്ച് ഇവിടെ ഹിപ്പിൻ്റെ അവിടെ ഒറ്റ ഇഞ്ച് കൂടും ചെയ്യും. ഇതാണ് ലൈറ്റ് കളറിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതാക്കണം. അപ്പോൾ അതിൻ്റെ സ്ലീവിന് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ 340 രൂപ കേട്ടോ. ഇതാ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിന് വന്നിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ ഇതാണ് നെക്ക് കണ്ടില്ലേ, 340 രൂപയുണ്ട് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇതാട്ടോ കണ്ടില്ലേ, ഇതിൻ്റെ സ്ലീവിന് രണ്ടിനും പിന്നെ താഴത്തൊന്നും ഒക്കെ ഫുള്ളായിട്ട് ഇങ്ങനെയാണ്. പിന്നെ അടുത്തൊരു ഇത് വരുന്നത് ഇതാട്ടോ, വൈറ്റിലാണ്.
ഒന്ന് വേണമെങ്കിൽ ഇട്ട് പോയിക്കോളി. ഒന്നെന്ന് പറഞ്ഞാൽ ഇട്ട് പോയിക്കോളെ അറിയാം.
വൈറ്റിൽ കേട്ടോ. എന്താണ് അതിൻ്റെ അടുത്ത ഷോപ്പ് ഇത് വരുന്നത് ഇതാണ് കേട്ടോ.
ചുവപ്പില് കുറേ ആയിട്ട് ജംബോയിൽ ഇങ്ങനത്തെ ഒരു ചുവപ്പ് കിട്ടിയിട്ടില്ലേ? നല്ല രസമുണ്ട് ഇതാട്ടോ. അപ്പോൾ പെരുന്നാക്കൊക്കെ വേണ്ടോല് ജംബോ ഇനി വരുമെന്ന് ചോദിച്ചാൽ വരുമായിരിക്കും, പക്ഷേ സ്റ്റോക്ക് നമ്മളടുത്ത് കിട്ടിയിട്ടില്ല. അപ്പം അതാണ് ഇതാട്ടോ വെള്ളമ്മ ചുവപ്പ്. ഇതൊക്കെ എപ്പോഴും നല്ല മോഡലിലൊക്കെ ഇങ്ങനെ വെള്ള യൂസ് ചെയ്യണവർക്ക് നല്ലതാണ്. നമുക്കൊന്നും ഇപ്പോൾ മാക്സി തന്നെ വേണ്ട, കാരണം നമുക്കിപ്പോൾ ഈ വൈകുന്നേരത്തൊന്ന് ചെന്ന് കിടക്കുക, രാവിലെ നീച്ച് പോരുക. വീട്ടിലിങ്ങനെ മാക്സിയും ഷാളൊക്കെ ഇട്ട് നിൽക്കണവർക്ക് സൂപ്പറായിട്ട് ഇതാക്കണം. അപ്പോൾ ഇത്രയും കളറ് ഇത്രയും മോഡലാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് ജംബോല്. ഇനി വേണം 250-ന്റെ കുറച്ചും കൂടി സ്റ്റോക്ക് ഉണ്ട്, അത് വേണ്ടവർ ചോദിച്ചാൽ മതി. അപ്പോൾ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 8156872454 നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക, അഡ്രസ്സ് അയക്കുക. കാരണം ഇത് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് തന്ന പീസുകളായത് കാരണം നമ്മൾ കൂടുതലില്ല. മറ്റേത് നമുക്ക് ബൾക്കായിട്ട് നമ്മൾ ഒന്നിച്ചെടുക്കായത് കാരണം നമ്മളടുത്ത് സാധനം സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലേതൊക്കെ കളറ് വേണ്ടു വെച്ചാൽ വേണമെന്നുണ്ടെങ്കിൽ നിർബന്ധിക്കുകയല്ല, 8156872454 നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ എല്ലാവരും വീഡിയോ കാണാൻ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് തരിക കേട്ടോ, ഒന്ന് ഷെയറും ചെയ്ത് തരിക. ഓക്കെ, അസ്സലാമു അലൈക്കും.